ആര് ചീത്ത പറഞ്ഞു എന്ത് പറഞ്ഞു എന്ന് വെച്ചിട്ട് ആ ഇമോഷനെ പിന്നാലെ പോകാൻ പോയാൽ അതേ ലൈഫിന് നേരെയുള്ളൂ. വെല്ലൂരിടുന്ന സ്വിച്ചിന് നമ്മൾ കത്താൻ നിൽക്കണ്ട.
ഓക്കെ.
പലരും സ്വിച്ച് ഇട്ടിട്ടൊക്കെ പോകും. അത് കത്താൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനേ സമയം ഉണ്ടാവും.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലിവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അടാറ് ഹാൻഡ് വർക്ക് ഐറ്റം ആണ്. നല്ല നാല് കളറുകളിലാണ്. നാല് കളറും ഞാൻ വിയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നാല് ഷെയ്ഡ്സ് ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഗോൾഡൻ കളറിലല്ലേ വർക്ക് കാണുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ നല്ല വൈറ്റ് അല്ലെങ്കിൽ സിൽവറിൽ വരുന്ന കട്ട് ബീഡ്സ് വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. നെക്കിൽ ഇതുപോലെ ഒരു നാലഞ്ച് ലെയറായിട്ട് വർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് സ്ലീവിലാണ്. അപ്പൊ നമുക്കിതിന്റെ കൂടെ വേണമെങ്കിൽ ഒരു വൈറ്റ് കളറിലെ ബോട്ടവും വൈറ്റ് കളറിലെ ഒരു ദുപ്പട്ടയൊക്കെ ഇട്ട നല്ല സെറ്റാണ്. തലയിൽ കൂടെ തുണിയിടുന്ന ആൾക്കാർക്ക് നമുക്കിത് വർക്ക് കയ്യിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതൊരു പർപ്പിൾ കളറാണ്. ഹാൻഡ് വർക്ക് നെക്കിൽ ഇതേപോലെ ഒരു ലെയറായിട്ട് കട്ട് ബീഡ്സ് കൊടുത്തിട്ട് പിന്നെ ഒരു അഞ്ച് നാലെണ്ണമായിട്ട് ഇതേപോലെ പൂക്കൾ പോലെ ചെയ്തിരിക്കുകയാണ്. ദേ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. വർക്ക് കണ്ടോ, നല്ല ഭംഗിയായിട്ട് സ്ലീവില് ഇതേപോലെ വർക്ക് ചെയ്തിരിക്കുകയാണ്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള, ഫുള്ള് കാണിച്ചോ, ലൈനിങ് കാണട്ടെ, ലെങ്ത് കാണട്ടെ. ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ നല്ല അട്ടാറ് കളറാണ്. രണ്ടാമത്തെ കളർ ഏതാണെന്ന്, മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി, എന്താണ് മിന്നി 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 കത്തുമ്പോൾ എന്തിലെന്റെ ബാബുവേട്ട എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്ന് പറയുന്ന പോലെ മഞ്ഞ മഞ്ഞ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമേഴ്സിന് പ്രിയപ്പെട്ട ഒരു കളറാണ് യെല്ലോ. പല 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 വെറൈറ്റി പാറ്റേണുകളിൽ യെല്ലോ വരുമ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് അതെല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരാളുടെ കയ്യിൽ തന്നെ എത്രത്തോളം യെല്ലോ ഉണ്ടെന്ന് എനിക്കറിയില്ല, അത്രത്തോളം ഉണ്ട്. പക്ഷെ ഇത് ഭയങ്കര രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല മാമ്പഴ മഞ്ഞ കളറ് കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ ആ ഒരു ഹെവി വർക്കും കൂടി വന്നപ്പോഴേക്കും ഒരു രക്ഷയില്ല. ഇതിന്റെ പ്രൈസ് 599 ആണ് കേട്ടോ. 599 മാത്രമേ ഉള്ളൂ. ഇതേ നോക്കിക്കോ, ഹെവി വർക്കാണ്.
കണ്ടോ, നല്ല രസമായിട്ടുള്ള യെല്ലോ ഷെയ്ഡ്. പിന്നെ അതുപോലെ തന്നെ ഈ വൈഡ് നെക്ക് കൂടെ വരുമ്പോഴേ നല്ല ഭംഗിയാണ്. 3XL വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടു. റെഡും ഓറഞ്ചും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന റെഡ് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇത് റെഡാണ്, കൂടുതലായിട്ട് നമുക്ക് റെഡായിട്ട് തോന്നും. പക്ഷെ നമ്മുടെ കയ്യിൽ എപ്പോഴും കിട്ടുന്ന ചില്ലി റെഡോ ചെറിയ റെഡോ ഒന്നും അല്ല, ചെറിയൊരു ഓറഞ്ചും കൂടി അതിനകത്ത് ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ട്. കാരണം ആ ഒരു ഡാർക്ക് കളറുകളിൽ വൈറ്റ് കളറിലെ ബീഡ്സ് വന്നപ്പോഴേക്കും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതേ കണ്ടോ, നമ്മുടെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ആവശ്യത്തിന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ യമണ്ടൻ പർച്ചേസിംഗ് ഒന്നും ആലോചിക്കേണ്ട. ഒരു നോർമലി ഉള്ള ഒരു കസ്റ്റമറുടെ ബൾക്ക് പർച്ചേസിംഗ് ഒരു 10 പീസ് ഒരു ഹാൻഡ് വർക്കിൽ 100 രൂപ കുറവിൽ നിങ്ങൾക്ക് കിട്ടും. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4000 രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്കും ഇനി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ പറഞ്ഞതുപോലെ നല്ലൊരു പ്രോഫിറ്റ് ആണ്. കാരണം ഒരു കുർത്തിയിലും കുറഞ്ഞത് നിങ്ങൾക്ക് ഞങ്ങളുടെ റേറ്റിൽ തന്നെ വിൽക്കുകയാണെങ്കിൽ 100 രൂപ കിട്ടും. ഡയറക്റ്റ് വരണം. പിന്നെ ഓണം കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ പ്രോഡക്ട്സുകൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എത്തിക്കാനുള്ള പുതിയ പദ്ധതിയാണ് നമ്മൾ നടത്തുന്നത് കേട്ടോ. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന വൈഡ് നെക്കാണ്. നല്ല ഭംഗിയുള്ള വൈഡ് നെക്കും ആ ഒരു ഹെവി ഹാൻഡ് വർക്കും കൂടിയിട്ടാണ്. അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് ലാസ്റ്റ് കളർ എന്ന് പറയുന്നതേ ഈ ഷെയ്ഡ് അല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്ന ഷെയ്ഡ് അല്ല, ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. പക്ഷെ ഒരു ചെറിയ രീതിയിൽ സ്കൈ ബ്ലൂവും കൂടെ അതിനകത്തിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ സ്കൈ ബ്ലൂ പോലെ തോന്നും. നമ്മൾ എക്സ്ട്രാ വേറെ ലൈറ്റ്സ് ഒന്നും വെച്ചിട്ടില്ല, ഇവിടെ ഉള്ള ഈ ലൈറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് എപ്പോഴും ഒരു പീകോക്ക് ബ്ലൂ പീകോക്ക് ഗ്രീൻ ഒന്നും കറക്റ്റ് ഷെയ്ഡ് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇത്. പക്ഷെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളറാണ്. കാരണം ഈ ഇത്രയും കളറുകളോടൊപ്പവും നമുക്ക് വൈറ്റ് കളർ ഇട്ടപ്പം ആ ഒരു വൈറ്റ് ബീഡ് വെച്ച് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. ലാർജ് ടു 3XL ആണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 599, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒലിവിയയുടെ എല്ലാ കുർത്തീസിനും 199 രൂപ മുതൽ 599 രൂപ വരെ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ദേ നല്ല ഭംഗിയായിട്ട് ഉള്ള കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളുടെ സ്റ്റാഫുകളോട് അറിയിക്കുക. ലേഡീസ് എക്സിക്യൂട്ടീവ്സ് തന്നെയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ നമ്പറിൽ മെസ്സേജ് ഇട്ട് നോക്കാം. അതേപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോ ഓൺലൈനിലുള്ളത് വരുന്നത്. അല്ലാതെ നമ്മുടെ ഷോപ്പ് അടൂരിൽ ഭീമയുടെ ഓപ്പോസിറ്റ് രാവിലെ 9:30 തൊട്ട് വൈകിട്ട് 8:30 വരെ വർക്കിംഗ് ആണ് കേട്ടോ, എല്ലാ ദിവസവും. അപ്പൊ നമുക്ക് അടുത്തൊരു കിഡിലൻ കളക്ഷനുമായിട്ട് കാണണം. അതുവരേക്കും ബൈ.